മംഗളവാർത്ത കേട്ട ദിവസമല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മംഗളവാർത്ത കേൾക്കാൻ ഇടയാവണേ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ അന്ന് സൺഡേ ഒരു 4:30-ക്കാണ് മീഡിയേഷൻ വെച്ചിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പോകാൻ നേരത്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ പോക്കറ്റിൽ കാശ് രൂപ ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞു, അവർ പറയുമ്പോൾ പലതും പറയും, പലതും പറയുമ്പോൾ ദേഷ്യം വരും, ദേഷ്യം വരുമ്പോൾ പിന്നെയും പലതും സംസാരിക്കും. അങ്ങനെ ഈ ചർച്ചയും ഒരു തീരുമാനമാവത്തില്ല, അലസിപ്പിരിയും. അപ്പോൾ ഒന്നും മിണ്ടരുത്, എന്തെങ്കിലും മിണ്ടാൻ തോന്നുമ്പോൾ ഈ കാശ് രൂപത്തിൽ പിടിക്കണം, പോക്കറ്റിൽ പിടിച്ചാൽ മതി, ക്ഷമയ സഹനത്തോട് പ്രാർത്ഥനയോടെ ഇരിക്കണമെന്ന് പറഞ്ഞു വിട്ടു. അതുപോലെ ഹസ്ബൻഡ് ഒരു 6:30 7 മണിയായപ്പോൾ വന്നു, പറഞ്ഞു വലിയൊരു അനുഗ്രഹമാണ്, ചർച്ച സെറ്റിലായി എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി പറഞ്ഞു, ഇങ്ങനെ സെറ്റിലായിട്ട് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പിറ്റേ ദിവസം ഇനി എന്താ സംഭവിക്കണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്രതീക്ഷിച്ച പോലെ പിറ്റേ ദിവസം അവരൊരു കണ്ടീഷൻ വെച്ചു, ഇനി വേറെ കുറേ സ്വത്തുകൾ കിടക്കണേൽ യാതൊരു അവകാശം ഞാൻ ഉന്നയിക്കില്ല എന്ന് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അങ്ങനെ ഞാൻ എഴുതത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരഞ്ഞു, പിന്നെയും ചെന്ന് മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു, മാതാവേ കേസ് സെറ്റിലായെന്ന് പറഞ്ഞെങ്കിലും പിന്നെ ഇങ്ങനെയാണല്ലോ പറയണേ. അപ്പോൾ തന്നെ മാതാവ് പറഞ്ഞു, ഇത് ഞാനായിട്ട് സെറ്റിൽ ചെയ്ത കേസാണ്, ഞാൻ ലോക്കിട്ട് പൂട്ടി, താക്കോലിട്ട് താഴിട്ട് പൂട്ടിയ കേസാണ്, ഇത് നിൻ്റെ ഭർത്താവോ ബന്ധുക്കളോ വേറെ ആരോ വിചാരിച്ചാലും ഇത് തുറക്കാൻ പറ്റത്തില്ല, ഇത് ഞാനായിട്ട് ക്ലോസ് ചെയ്ത ഫയലാണ്, ഒരിക്കലും ഇത് തുറക്കാൻ പറ്റത്തില്ല, ഈ താഴ് തുറക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു, ഈ കേസ് എന്തായാലും ഇനിയും തുടരുള്ളൂ കേസുകളെന്ന് ഹസ്ബൻഡ് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ മനസ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, ഒരിക്കലും അല്ല മാതാവ് എന്നോട്, പക്ഷെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞില്ല, ഇത് എന്തായാലും ഈ കേസ് ക്ലോസ് ചെയ്ത് തന്നെയാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ തന്നെ പ്രതീക്ഷിച്ച പോലെ തന്നെ പിറ്റേ ദിവസം അവർ പറഞ്ഞു, കുഴപ്പമില്ല, ആ കണ്ടീഷൻ ഞങ്ങൾ വിഡ്രോ ചെയ്തോളാം, കേസ് സെറ്റിലാക്കിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ 7 കേസും സെറ്റിലായി. വർഷങ്ങളായിട്ട് എൻ്റെ ഹസ്ബൻഡ് അതിന് തന്നെ വേണ്ടി നടക്കുമായിരുന്നു. ഞങ്ങളുടെ ആ വക്കീലിന് വേണ്ടിയിട്ട് വക്കീലിന് കുറേ പൈസ കൊടുത്തിട്ടുണ്ട് ഈ പല കേസുകളുടെ പേരിൽ. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ വേറെ ജോലിക്കൊന്നും പോകണില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആണെങ്കിലും ഇവിടെ വന്ന് ഞാൻ ജോലി സ്കൂളിൽ ടീച്ചറാണ്, റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസം തുടങ്ങി. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ ഈ പള്ളിയിലെ അച്ഛനും ആൾക്കാരൊക്കെ വന്ന് ഞാനിവിടെ പ്രാർത്ഥിച്ചു. ജോസഫച്ചൻ ഇങ്ങനെ ഒരു പ്രാവശ്യം ധ്യാനത്തിൽ പറഞ്ഞു, അകന്ന് നിൽക്കുന്ന ദമ്പതികൾ പ്രാർത്ഥിക്കും, മുട്ടൻ നിന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ